കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെ.
അരുതുകളുടെ ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. പലപ്പോഴും ഇളം തലമുറയോട് ഇന്നത് ചെയ്യരുത്, അങ്ങനെ പറയരുത്, ഇങ്ങോട്ട് പോകരുത്, അങ്ങനെ അരുതുകളുടെ ഒരു വലിയ അതിർത്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ അരുതുകളെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത് വേദപുസ്തകത്തിൽ നാം വായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അരുതുകളെ കുറിച്ചാണ്. പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു: പാപികളുടെ വഴിയിൽ നിൽക്കരുത്. പാപികൾ സഞ്ചരിക്കുന്ന വഴിയിൽ നീ ഒരിക്കലും നിൽക്കരുത്. പലപ്പോഴും നാം ചോദിക്കാറുണ്ട്, അങ്ങനെ നിന്നാൽ എന്താണ് കുഴപ്പം? പാപികളുടെ വഴിയിൽ നിന്നാൽ നീയും ഒരു പാപിയായി തീരുമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് പാപികളുടെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഒരിക്കലും തയ്യാറാകരുതെന്ന് വചനം നമ്മളോട് പറയുകയാണ്. ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ വീണ്ടും പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. ദുഷ്ടന്മാർ എങ്ങനെയാണോ ആലോചിക്കുന്നത് ആ ആലോചന അനുസരിച്ച് നീ ഒരിക്കലും വർത്തിക്കരുത്, നീ നടക്കരുത്. ആദ്യത്തെ അരുതിനോട് പ്രതികരിച്ചതുപോലെ അങ്ങനെ നടന്നാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്നാൽ നീയും ഒരു ദുഷ്ടനായി മാറുമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുന്നത്. ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നീ ഇരിക്കരുത്. ചോദ്യം, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നാൽ എന്താണ് കുഴപ്പം? ആധുനിക തലമുറയിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഇളം തലമുറയുടെ മുമ്പിൽ നാം കെട്ടി ഉയർത്തുന്ന അരുതുകളോട് വളരെ വേഗം പ്രതികരിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. അവർ ചോദിക്കും, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നാൽ എന്താണ് കുഴപ്പം? പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നാൽ നീയും ഒരു പരിഹാസിയായി തീരും. അങ്ങനെ ഒന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗം തന്നെ നമ്മളോട് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട അരുതുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പാപികളുടെ വഴിയിൽ നിൽക്കരുത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നീ ഇരിക്കരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം വായിക്കുമ്പോഴും അവിടെ നമ്മോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അരുതുണ്ട്, സ്ത്രീയെ നോക്കരുതെന്നാണ്. ആസക്തിയോടുകൂടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്യുന്നു എന്നാണ് ഗിരിപ്രഭാഷണത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അരുതുകളുടെ മറ്റൊരു അതിര് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. നീ പുറകോട്ട് നോക്കരുതെന്നാണ്. നമുക്കറിയാം, സോദോം ഗോമോറയിൽ ലോത്തിനോട് സംസാരിക്കുന്ന ദൂതൻ, നീ പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശം അത്ര സുരക്ഷിതമല്ല, അതുകൊണ്ട് നീ നിന്റെ ഭാര്യയെ കൂട്ടി മുന്നോട്ട് നടക്കുക, ഈ ദേശം വിട്ടു പോവുക എന്ന് ദൂതൻ ലോത്തിനോട് പറയുന്നു. എന്നാൽ ലോത്തിന്റെ ഭാര്യ പുറകോട്ട് നോക്കി അവൾ ഉപ്പുതൂണായി തീർന്നു എന്ന് വചനത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, അങ്ങനെ വേദപുസ്തകത്തിൽ അനേകം അരുതുകളെ കുറിച്ച് പറയുന്നത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ ഇരിപ്പും നമ്മുടെ നിൽപ്പും നമ്മുടെ നടപ്പും നമ്മുടെ നോട്ടവുമെല്ലാം ക്രിസ്തീയമായ കാഴ്ചപ്പാടിൽ അനുഗ്രഹത്തിന് കാരണമായി തീരണം. അതിന് അതിരുകളുടെ ഉള്ളിലുള്ള ഒരു ജീവിതവും അതിർത്തികൾ ലംഘിക്കാതെയുള്ള ജീവിതത്തിന്റെ കാഴ്ചപ്പാടും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. പരമകാരുണ്യവാനായ ദൈവം സമൃദ്ധമായ നന്മകളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു സുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
താൻ ശാശ്വതനൻ ഓതി മീഖ ലോകർക്കവനെ കാണിച്ചോളെ തൽപ്രഭ കണ്ടോളെ സൗഭാഗ്യം. വാഴ്വിന്നുറവാ മോദപ്രദനേ നീ താലോ.